ഹലോ ഗൈസ്, അപ്പം നമ്മളിവിടെ നമ്മുടെ ചാനൽ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഗെയിമിംഗ് ആപ്പാണ്. അതായത് നമ്മൾ ഒരു ആപ്പിൽ തന്നെ കുറേ ഗെയിംസ് ഉണ്ട്. ആപ്പിൻ്റെ പേരാണ് ROBLOX. അപ്പോൾ ഇതിനകത്ത് കാണുന്ന കയറി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഗെയിംസ് ഉണ്ട്. ഇതൊരു onlinegame മാണ്. അപ്പോൾ കൂടുതലും survive ഗെയിമാണ് ഇതിനകത്ത് കൂടുതൽ. സ്ക്വിഡ് ഗെയിമൊക്കെ ഉണ്ട്. അപ്പം നമുക്കപ്പോൾ ഇന്ന് ഒരു ഗെയിം എടുത്ത് കളിച്ച് നോക്കാം. നമ്മളിന്ന് കളിക്കാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എസ്കേപ്പ് റണ്ണിങ് കളിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന്. സെർവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയമെടുക്കും. ചിലപ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് സെർവർ കണക്ട് ആയിട്ട് ഗെയിമിലേക്ക് തുടങ്ങും. കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം സമയമെടുക്കുന്നത്. അപ്പം നമ്മുടെ ഗെയിം തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കളിക്കണം. നമുക്ക് നോക്കാം എങ്ങനെ എൻ്റെ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊന്ന്. ചാടി നോക്കാം. ഓ, മുകളിൽ കയറാൻ പറ്റുമോ? ആ, കയറാൻ പറ്റുമല്ലോ. ഓ, ഇവിടെ ഉണ്ട് ഗൈസ്. പുറകെ വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്. പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓ ഗൈസ്, നമ്മൾ തീർന്ന് ഗൈസ്. നമുക്ക് ഒന്നുകൂടെ കളിക്കാം, എങ്ങനെയുണ്ടെന്ന്. ഇതെങ്ങനെ കളിയുന്നൊരു ഐഡിയ കിട്ടുന്നില്ല, നമുക്ക് നോക്കാം. ഇതിലോട്ട് രക്ഷപ്പെടാൻ പറ്റുമോ നോക്കാം.
അങ്ങോട്ട് പോയി, നമുക്കിപ്പോൾ ഇങ്ങോട്ട് കയറാം. ഇല്ലേ? ഓ ഗൈസ്, അവിടെ ഒരു എന്നാ ഇതുണ്ട്, ഒരു നമുക്ക് കയറാൻ പറ്റുന്നൊരു സ്റ്റാൻഡ് പോലത്തെ ഒരു സാധനം ഉണ്ട്. അതിനകത്തേക്ക് ചാടി കയറണം എന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകൂടെ നോക്കാം. ഇത് ഒരെണ്ണം വലുതാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഇഷ്ടംപോലെ സാധനം വരും. കണ്ടില്ലേ? പുറകെയുണ്ട് പുറകെയുണ്ട് പുറകെയുണ്ട്. ഓ ഗൈസ്, പണിപാളി ഗൈസ്. ഇതൊക്കെ ജയിക്കാൻ പറ്റുന്നതെന്നാണ്, പക്ഷെ നമുക്ക് നോക്കാം ജയിക്കാൻ പറ്റുമോ. ഇതുപോലെ കുറേ ഗെയിംസ് ഉണ്ട്, സർവൈവൽ ഗെയിംസ്. നിങ്ങളെല്ലാവരും കളിച്ച് നോക്കും. ഇത് ഓഫ്ലൈൻ ഗെയിം അല്ല, onlinegame ആണ്. ആദ്യത്തെ വഴി നിങ്ങൾക്ക് മനസ്സിലായേണ്ട വിഷയമില്ല. നമുക്ക് എന്താ ഗൈസ്, അമ്മമാർ വരണുണ്ടോ? ഒരെണ്ണം ഒളിച്ചേക്കാം. ഇതൊഴികെ പോകണ്ടെന്നൊരു വിടുതോടെ നമുക്ക്. ഇതവിടെയാണോ? ശരി, ഓ എനിക്ക് തോന്നി ഇപ്പം അതിലൂടെ വരുമെന്ന്. വേണ്ട വന്നോ. നമുക്കിത് സൂം അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യട്ടെ ഗൈസ്. അതിലൂടെ നമുക്ക് ചാടിപ്പോകാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇതാണ് ഗെയിം. ഓ അത് ഗൈസ്, കുറച്ചൊരു മുകളിൽ കയറി ഇരിക്കാം നമുക്ക്. നമുക്ക് വന്ന വഴിക്കാൻ പോകാം ഗൈസ്. നൈസായിട്ട് സ്കൂട്ടാവണം. അവിടെ ഒരു സമയപ്പുണ്ട് ഗൈസ്. അവനെ നമ്മൾ പറ്റിച്ച് ഗൈസ്. ഇനി നമുക്ക് അടുത്തത് അതിന്റെ മണ്ടേ കൂടെ ചാടി പോകേണ്ടി വരുന്നു തോന്നുന്നു. ശരി, ഇവനെ ഇനിയിപ്പം എന്നാ ചെയ്യേണ്ടെന്ന് അറിയില്ലല്ലോ ഗൈസ്.
ചാടിപ്പോണായിരിക്കും ചിലപ്പോൾ. തിരിഞ്ഞു ചേട്ടേ. ഓ തീർത്ത് ഗൈസ്. അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. വേറെ വഴിയുണ്ടോ നോക്കാം. ചിലപ്പോൾ ഒരു ട്രാക്കായിരിക്കും നമുക്കുള്ളത്. നമ്മൾ റൈറ്റ് സൈഡ് കടന്നു പോകാം. പുറകെ പോകാം. അങ്ങനെ നമുക്ക് പറ്റില്ല. ആ വഴിക്ക് തന്നെ ഗൈസ് പോകണ്ടേ. ലെവൽ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണ്ടേന്ന് നോക്കണം. ഓ ജസ്റ്റ് ഒരു ലോഡ് സാധനങ്ങൾ വരുന്നുണ്ട് ഗൈസ്. ഓ, അതെവിടെ നിന്ന് വന്നേന്ന് ഒരു പിടുത്തമില്ല. ഇപ്പം അങ്ങനെ തോപ്പിക്കാൻ പറ്റുമോ? ഓരോ പിടുത്തമില്ല. ഓടി നോക്കാം. ഓ, പണി വന്നു. ആ ചത്തില്ല കേട്ടോ, വാളം കൊണ്ട് ഓടിയാൽ. ആ അതെ, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് ഒരു പിടുത്തമില്ല ഗൈസ്. ഇവിടെ സ്റ്റേജ് 2 ആണെന്ന് അറിയില്ല, നോക്കട്ടെ. സ്റ്റേജ് 1 തന്നെയാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇനിയിപ്പം എങ്ങനെ രക്ഷപ്പെടും?
അവിടെ കമൻ്റ് ഉണ്ട്, കമൻറ്റ് ചെയ്യാൻ പറ്റും, കമൻറ്റ്. അങ്ങനെ നോക്കിയിട്ട് നമ്മൾ വന്ന് പോയിക്കൊള്ളണം. വേറെ വഴിയുണ്ടെന്ന് അറിയില്ല ഗൈസ്. നമ്മൾ പെട്ടു തോന്നും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കാനും പറ്റില്ല. തലയടിപ്പിച്ചാവോ, അത് മാത്രമേ ഉള്ളൂ ഗൈസ്. നമുക്കപ്പുറം വല്ലതും ഉണ്ടോന്ന് പോയി നോക്കിട്ട്. കുറേ ആൾക്കാർ ഓടി വരുന്നുണ്ട്. അതിന്റെ തലയുടെ മുകളിൽ കൂടെ ഒക്കെ ചാടിയോ? അങ്ങനെ നമുക്ക് ചാടി കിടക്കായിരിക്കുമല്ലോ. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആ നമുക്ക് അങ്ങനെ ചാടാൻ പറ്റില്ലേ? അപ്പൊ കുഴപ്പമില്ല. അപ്പൊ താഴെ ചിലപ്പോൾ നമുക്ക് ചാടാൻ പറ്റുന്ന വരും. ഓ, കുറച്ച് വലുതാ തോന്നുന്നു. ഇങ്ങനെ ഒരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ചാടി പോകാൻ നമുക്ക് നോക്കാം.
ഇല്ല ഗൈസ്, നമ്മുടെ കൂടെ ക്രേസിയാണ്. റെഡെന്നാ തോന്നുന്നു. ഇപ്പം അങ്ങോട്ട് അങ്ങനെ പോകുന്നൊരു കൊടുത്തില്ല. വേറെ വഴിയുണ്ടോന്ന് ആർക്കറിയാം. ഒരു ഗ്യാപ്പല്ലേ കാണുന്നത്? ഓ ഗൈസ്, നമ്മൾ പെട്ടുപോയെന്നാണോ ഗൈസ് വിചാരിച്ചത്? എന്താണത്? ഇവിടുത്തെ സ്വിച്ച് ഇട്ട് അപ്പുറത്ത് തുറക്കുമല്ലോ. പോയി ചെക്ക് ചെയ്തിട്ടില്ല. ഇവിടെ മാറ്റമൊന്നുമില്ല. നമ്മൾ പറ്റിച്ച ഗൈസ്. നമ്മളടുത്ത കളിയാറുകളെ വലിയ കേട്ടോ. പപ്പടെ നിൽക്കും വെച്ചിട്ട് ആളെ കൊണ്ട് ഇറങ്ങിക്കോളും. അവിടെ നിന്ന് വട്ടം കറങ്ങട്ടെ. ഇവിടെ നിന്നായാലും വരാൻ നോക്കട്ടെ. ഇനി നമുക്ക് എന്തായാലും കയറി നോക്കാം. ഓ, ചെറിയൊരു വട്ടം പറ്റി ഗൈസ്. നമ്മൾ ശ്രദ്ധിച്ചില്ല, വീട്ടിൽ ഓടി കയറിയുണ്ട്.
എങ്ങനെയാണ് ഗൈസ് കളിക്കുന്നത്? നമ്മളായിട്ടാണ് കളിക്കാൻ കൊണ്ട് ആദ്യം ഒരു ഡൗട്ട് വന്നു. സ്റ്റേജ് 2 ആണ്. സ്റ്റേജ് 2-ന്റെ ഗെയിം അവിടെ സ്റ്റാർട്ട് ചെയ്യണം, നമുക്ക് നോക്കാം. ഡോറോന്ന് കാണുന്നുണ്ടല്ലോ. ഇപ്പം ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ്, പരിപാടി ഗൈസ്. ഗൈസ് ഓ എന്നാ പറ്റി? ഇവിടെ വരുന്നതെന്ന് പോലും മനസ്സിലാവണ്ട ഗൈസ്. അതൊക്കെ വെച്ചടിപ്പിക്കട്ടെ ഗൈസ്. ഗൈസ് തീർന്നു ഗൈസ്, തീർന്നു ഗൈസ്. അയ്യോ, സംഭവം സിമ്പിൾ ഗെയിമാണെങ്കിലും കൊള്ളാം. നമ്മൾ ആദ്യം പോയി നമുക്ക് കുറച്ച് വലുതാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നൊരു കൊടുത്തുണ്ട് ഗൈസ്. ഓ, മനുഷ്യനെ കൊല്ലാനായിട്ട് വേറെ സാധനം ഉണ്ടാക്കി വെച്ചേക്കണത്. എന്താണ് ഗൈസ്, എന്തിനാ ഡോറ് നമുക്ക് എവിടെയാണ് കണ്ടുപിടിക്കുക, എന്നിട്ട് പോവാം. ജസ്റ്റ് മിസ്സിനാട്ടോ പറ്റായിട്ട് പോയി രക്ഷട്ടെ. ഡോർ എവിടെയാണെന്ന് അറിയത്തില്ല ഗൈസ്, പോയി നോക്കാം. യെസ്, ഇവിടെ ഉണ്ടല്ലേ, അവിടെ കൊണ്ട് തന്നെ നോക്കാം.
നിൽക്കുന്നുണ്ട്. നിൽക്കണം. ഇച്ചിരി വേണം, പക്ഷേ ഓക്കെ, നമുക്ക് നോക്കാം. ഇതാരത് കിരീടമൊക്കെ ആയിട്ട് വന്ന ആൾക്കാരെ. നമുക്ക് ഒരുപാട് റിസ്ക് ഒക്കെ ഉണ്ടാവും. നമുക്ക് ചാടി ചാടി പോയി പോരെ. എന്താ ചാടി ചാടി പോണ്ട, ഓടി ഓടി ഇങ്ങ് പോയി പോരെ. ഓ, ഇടത്തെ അടിയാ മതിയായിരുന്നു. ആ, നമ്മളവരോട് തന്നെ പോകും. ആ, അവിടെ ചാടാൻ പറ്റില്ല, അവൻ കുറച്ച് സൈസുള്ളവനാ തോന്നുന്നു. ഇവരോടെ തന്നെ പോവാം. ഓ, എന്ത് സാധനം വന്നിട്ട് പോയത് നമ്മുടെ മുകളിൽ കൂടെ? മറ്റാനാവുന്നു. കുറേ പ്രാവശ്യം വന്നിട്ട് പോയാ കേട്ടതാ. ഇപ്പൊ ചത്താനെ. ആ, ചത്തല്ലോ. നമ്മൾ കളിക്കണമെങ്കിൽ ഗെയിം നൈസ് ചെയ്യും കേട്ടോ. നിങ്ങൾ എല്ലാവരും കളിച്ച് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിതുപോലെ സിമ്പിൾ ഗെയിംസ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. മറ്റേ ഹെവി ആയിട്ടുള്ള ഗെയിം നമ്മൾ കളിക്കും. അതിന് നമുക്ക് കുറച്ച് ടാർഗറ്റും കാര്യങ്ങളും എത്തിക്കാനുണ്ട്. അതൊക്കെ എത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരിക്കണം. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്കിതിൽ കളിച്ചതിൽ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയൊരു ഗെയിം കുറച്ച് സ്ലോ ആയിരുന്നു. അത് ചിലപ്പോൾ ഇനിയിപ്പം എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. സെർവർ ഇനിയിപ്പം ഇതായതാണോ ഡൗൺ ആയതാണോ എന്നൊന്നും അറിയില്ല. ഓർഡർ തിരിച്ചോർഡറാ ഇതാണ്. പിന്നെ കൺട്രോൾസ് ഇച്ചിരി മുറ്റാണ്. ഓ, ഇതിനോട് സിമ്പിളായിട്ട് വന്നു. അതിനോട് വെറുതെ നമ്മൾ റിസ്ക് എടുത്ത് ചാടി. അങ്ങനെ സ്റ്റേജ് 3 നമ്മൾ നെറ്റ് പോയി വന്നു ഗൈസ്. അതാണ് സ്റ്റേജ് 3 നമുക്ക് കിട്ടാത്തതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ലെവൽ കംപ്ലീറ്റ് ചെയ്യാനുണ്ടോന്ന് അറിയില്ല. നെറ്റിൻ്റെ ആയിരിക്കാം. അത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മളിനിപ്പോൾ അടുത്ത ഒരു വീഡിയോ നമ്മൾ വരാം. ഇത് ROBLOX എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കളിച്ചൊക്കെ ഇഷ്ടംപോലെ ഗെയിംസ് ഉണ്ട്. ഇതിൽ കളിക്കാൻ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട ഗെയിം എന്ന് പറയുന്നത് സ്ക്വിഡ് ഗെയിം ഇഷ്ടപ്പെട്ടു. സാധാരണ നമ്മൾ സിനിമ നമ്മൾ മറ്റേ വെബ് സീരീസ് ഇല്ലേ, അതുപോലെ തന്നെ ഒരു ഇതാണ്. അപ്പോൾ അടുത്ത സ്റ്റേജ് 3ലേക്ക് കടന്നു. അപ്പം ഇതും കൂടെ നമുക്കൊന്ന് പൂർത്തിയാക്കിയിട്ട് നമുക്ക് എൻഡ് ചെയ്യാണ്ട് വേറെ വീഡിയോ നമ്മൾ വരാം. അപ്പം നമ്മുടെ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു പോയി. കാരണം നമ്മൾ കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച്, ഞാൻ പറഞ്ഞതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് യൂട്യൂബ് നമ്മളെ വ്യൂവേഴ്സ് കുറയാൻ കാരണം അതുകൊണ്ടായിരിക്കാം നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. ആ ഒരു സാഹചര്യമായി പോയി. അപ്പോൾ നമ്മൾ വീണ്ടും എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തു, ഓരോരുത്തർ തന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഓ, അടച്ചു വെച്ച് തോന്നുന്നു. നമുക്ക് ഏതോടെ പോകേണ്ടതെന്ന് നോക്കിയേക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. ഓ, എന്ത് സാധനം അത്? എന്താ ഭയം കൊണ്ട് ഇഷ്ടപ്പെട്ടു പോന്നാ. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പെട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ അടുത്ത കളി കാരണം പിന്നെ ഇതിന്റെ മണ്ടയിലൊന്നും കയറില്ലാത്തോണ്ട് ഒരു ഇതുണ്ട്. അമ്പോ, പണി വാടി. ഇതിനും പുറത്തേക്ക് വരുമായിരിക്കും ചിലപ്പോൾ. ചുമ്മാ കൊടുത്തതാണ്, നമ്മൾ പേടിപ്പിക്കാൻ വേണ്ടി കൊടുത്തായിരുന്നു തോന്നുന്നു.
പുറകെ വെച്ച് പിടിപ്പിക്കും കേട്ടോ. പക്ഷെ വെട്ടിച്ച് കടന്നു പോകും. പുറകെയുണ്ട് പുറകെയുണ്ട്. നമ്മള് ഗെയിം മോഡ് ഓണാക്കിയിട്ട് കളിക്കണമെന്നാണെന്ന് അറിയില്ല, ചിലപ്പം കോളെല്ലാം വരുന്നതായിരിക്കാം. എങ്ങനെയാണെന്നറിയില്ല. ആ വീണ്ടും വന്നു. ഓ, നമ്മള് സിമ്പിളായിട്ട് കിടന്നു ഗൈസ്. സ്റ്റേജ് 3 അല്ല സ്റ്റേജ് 4. ഇവിടെ കയറാൻ പറ്റില്ല. എന്താണ് ഗൈസ്, ഇത് കൊള്ളാലോ. ഇത് വാഴയാ. നമ്മൾ പെട്ടു ഗൈസ്, പെട്ടു പെട്ടു പെട്ടു. നമ്മളിതിന്റെ മുകളിൽ പോയി, നമ്മളെ പറ്റിച്ചു. ഞാനോർത്ത് നമ്മളാ സ്വിച്ചൊക്കെ ഇടുമ്പോഴത്തേനും അതിന്റെ ഹൈറ്റ് കുറവായിരിക്കും, അങ്ങനെ കയറാൻ പറ്റുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. വല്ലാത്തൊരു ചതിയായിപ്പോയി ഗൈസ്, നമ്മളിത്രയും കളിച്ചിട്ട് പോയിന്റും കാണാനില്ല. അപ്പം കുഴപ്പമില്ല, നമുക്ക് ആദ്യം മുതൽ ഒന്നോളം തുടങ്ങാം. ഇതേ കാണുന്ന സ്വിച്ച് ഇപ്പം മുകളിൽ സ്വിച്ച് അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് ജയിച്ചപ്പോ തോന്നിയായിരുന്നു ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന്. ഇപ്പം നോക്കുപോയിട്ട് ഇവിടെ കയറാനുള്ള ഓപ്ഷൻ ഇല്ലാന്ന് തോന്നുന്നു.
അമ്പോ, ഇത് കൊള്ളാലോ. നമുക്കൊരു ഫേവറായി കാണാം. ഏ ജിഞ്ചിക്ക് ജിഞ്ചിക്ക്, ഏ ജിഞ്ചിക്ക് ജിഞ്ചിക്ക്, ജിഞ്ചി ജിഞ്ചി, ഏ ജിഞ്ചിക്ക് ജിഞ്ചിക്ക്. വീണ്ടും കോൾ വേണമെന്ന് തോന്നുന്നു. സൗണ്ട് കേൾക്കണ്ടല്ലോ ഗൈസ്. ചുമ്മാ ഓടാന്നുള്ളൂ തോന്നുന്നു. ഇല്ല, നമുക്ക് വെള്ളത്തിൽ ചാടാം. കണ്ട ഗൈസ്, നമ്മൾ വീണ്ടും ഇവിടെ വന്നു ഗൈസ്. പകുതി തൊട്ടാ ഗൈസ് വന്നേക്കണേ. ആ വർഷം കൂടെ കിടക്കുന്നുണ്ടല്ലേ. ഏയ് ഏയ് ഏയ്, കണ്ട ഗൈസ്. ഗൈസ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ ഗെയിം കളിച്ചിട്ടില്ലാത്ത ആൾക്കാർ ഒന്ന് കയറി കളിച്ച് നോക്കുക. നമ്മൾ പേര് മെൻഷൻ ചെയ്തേക്കാം. അതൊരു ആപ്ലിക്കേഷനാണ്, അതിനകത്തെല്ലാ ഗെയിംസും ഉണ്ട്. അപ്പോൾ ശരി ഗൈസ്, ഓക്കെ, ബൈ.